രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചിയിൽ വിദേശ വനിത ഫലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകൾ നശിപ്പിച്ച സംഭവം. ഓസ്ട്രേലിയൻ സ്വദേശിനി സാറ ഷിലാൻസ്കി മൈക്കിളിന് കോടതി ജാമ്യം അനുവദിച്ചു. ഫോർട്ട് കൊച്ചിയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകൾ നശിപ്പിച്ച സംഭവത്തിൽ വിദേശ വനിതയായ ആസ്ട്രേലിയൻ സ്വദേശി സാറ ഷിലൻസ്കി മൈക്കിൾ എന്ന മുപ്പത്തിയെട്ടുകാരിക്ക് മട്ടാഞ്ചേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചു. ഫോർട്ട് കൊച്ചിയിൽ രണ്ടിടങ്ങളിലായി സ്ഥാപിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകളാണ് വിദേശ വനിത നശിപ്പിച്ചത്. ബുധനാഴ്ച പുലർച്ചെയാണ് ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് കേസെടുത്തത്. I P C നൂറ്റി അൻപത്തിമൂന്ന് വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. തിങ്കളാഴ്ച രാത്രിയാണ് ഫോർട്ട് കൊച്ചി കടപ്പുറത്തും കമാലക്കടവിലും സ്ഥാപിച്ച മൂന്ന് ബോർഡുകൾ വിദേശ വനിത നശിപ്പിച്ചത്. ബോർഡുകൾ നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരിൽ ചിലർ ഇത് ചോദ്യം ചെയ്തെങ്കിലും ഇവർ നടപടി തുടരുകയായിരുന്നു. തുടർന്ന് S I O Kochi area committee fort Kochi പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ആദ്യം പോ- കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്ന ആക്ഷേപവും ഉണ്ട്. നാട്ടുകാരും പരാതിക്കാരും ശക്തമായ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വ്യാഴാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. NEWS bureau, Thoppumpady.